മിടുക്കൻ കടുവയും അഹങ്കാരി സിംഹവും. പണ്ടുപണ്ട് നിബിഡമായ മരങ്ങളും പച്ചപ്പുല്ലുകളും നിറഞ്ഞ ഒരു വലിയ കാട്ടിൽ മൃഗരാജാവായ സിംഹവും കടുവയും താമസിച്ചിരുന്നു. ഞാനാണ് കാട്ടിലെ ശക്തനായ മൃഗമെന്ന് സിംഹം എപ്പോഴും വീമ്പിളക്കുമായിരുന്നു. എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, അവൻ എപ്പോഴും പറയും. അവൻ തന്റെ ശക്തി കാണിക്കാൻ പലപ്പോഴും മറ്റു മൃഗങ്ങളെ വെറുതെ ആക്രമിക്കുമായിരുന്നു. കടുവയാകട്ടെ ശാന്തനും ബുദ്ധിശാലിയുമായിരുന്നു. അവൻ ഒരിക്കലും തന്റെ ശക്തിയെക്കുറിച്ച് വീമ്പിളക്കാറില്ല. അവൻ എല്ലായ്പ്പോഴും തന്റെ ബുദ്ധി ഉപയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ ഒരു കൂട്ടം കുരങ്ങന്മാർ പുഴ കടക്കാൻ ബുദ്ധിമുട്ടുന്നത് കടുവ കണ്ടു. കടുവ വേഗം കുറച്ച് മരക്കമ്പുകൾ ശേഖരിച്ച് ഒരു ചെറിയ പാലമുണ്ടാക്കി കുരങ്ങന്മാരെ പുഴ കടക്കാൻ സഹായിച്ചു. ഒരു ദിവസം കാട്ടിലൊരു മത്സരം നടന്നു. ഓട്ടം, ചാട്ടം, ശക്തി കാണിക്കൽ എന്നിവയായിരുന്നു മത്സരങ്ങൾ. സിംഹം തന്റെ ശക്തിയിൽ അഹങ്കരിച്ച് എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്തു. ഓട്ടത്തിൽ സിംഹം വേഗത്തിലോടി, പക്ഷേ കടുവ എളുപ്പമുള്ള വഴിയിലൂടെ ഓടി ജയിച്ചു. ചാട്ടത്തിൽ സിംഹം ഉയരത്തിൽ ചാടാൻ ശ്രമിച്ചു, പക്ഷേ കാലിടറി വീണുപോയി. കടുവ കൂടുതൽ ഉയരത്തിൽ ചാടി ജയിച്ചു. ശക്തി കാണിക്കുന്ന മത്സരത്തിൽ സിംഹം വലിയൊരു കല്ല് ഉയർത്താൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടുപോയി. കടുവയാകട്ടെ ഒരു മരക്കമ്പ് ഉപയോഗിച്ച് കല്ല് എളുപ്പത്തിൽ ഉയർത്തി കാണിച്ചു. സിംഹത്തിന് തന്റെ തോൽവി വിശ്വസിക്കാനായില്ല. അവൻ കടുവയോട് പറഞ്ഞു, നീ എങ്ങനെ എന്നെ തോൽപ്പിച്ചു? കടുവ പറഞ്ഞു, ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ചു. ശക്തി മാത്രമല്ല, ബുദ്ധിയും പ്രധാനമാണ്. അഹങ്കാരിയായ സിംഹത്തിന് തന്റെ തെറ്റു മനസ്സിലായി. അവൻ കടുവയോട് ക്ഷമ ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ അഹങ്കാരത്തിന് മാപ്പ് ചോദിക്കുന്നു. കടുവ സിംഹത്തോട് ക്ഷമിച്ചു. അവർ നല്ല കൂട്ടുകാരായി. സിംഹത്തിന് തന്റെ തെറ്റു മനസ്സിലായി. ശക്തി മാത്രമല്ല, ബുദ്ധിയും പ്രധാനമാണെന്ന്, അഹങ്കാരം ആർക്കും നല്ലതല്ലെന്നും അവൻ പഠിച്ചു. പിന്നീട് സിംഹവും കടുവയും കാട്ടിൽ സന്തോഷത്തോടുകൂടി ജീവിച്ചു.